Realistic travelogue പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനൊരു ഇപ്പോൾ എവിടെയുള്ള വെച്ചാൽ സാമ്പ്രാണിക്കുടിയിലാണ്, കൊല്ലത്താണുള്ളത്. ഒരു അവധി ദിവസം കിട്ടിയപ്പം കൊല്ലം ഒന്ന് മൊത്തത്തിലുള്ളൊരു കാഴ്ചകൾ കാണിച്ച് നിങ്ങളെ ഇമ്പ്രസ് ചെയ്യിക്കാൻ വേണ്ടി ഇറങ്ങിയൊരു ദിവസമായിരുന്നു. പക്ഷേ ചെറുതായിട്ടൊന്ന് പണി പാളി. നല്ലൊരു മഴയുള്ളൊരു ദിവസമായിരുന്നു. തിരുവനന്തപുരത്തും കൊല്ലത്തൊക്കെ സത്യം പറഞ്ഞാൽ റെഡ് അലേർട്ടായിരുന്നു. അപ്പം ഇവിടെ ഞാൻ ഇ വി എം വീൽസിൻ്റെ ഒരു ബൈക്ക് ഒരാഴ്ചയ്ക്ക് മുമ്പ് ബുക്ക് ചെയ്ത്, അപ്പം ബുക്ക് ചെയ്ത ഒരു അറുന്നൂറ് രൂപയ്ക്കൊക്കെ കിട്ടാൻ കണക്കാക്കി ഞാൻ ഒരാഴ്ച മുമ്പ് എല്ലാം പ്ലാൻ ചെയ്തായിരുന്നു. പക്ഷെ അതൊരു പ്രകൃതിയായിട്ട് ഒരു ഭയങ്കര എന്താ പറയുക, ഒരു ഭയങ്കര സംഭവമായിട്ടുള്ള ഭയങ്കര മഴയായിരുന്നു. എന്തായാലും ഒരു ഒമ്പത് മണിക്ക് ഇറങ്ങി. നേത്രാവതി എക്സ്പ്രസ്സിൽ കറണ്ട് ടിക്കറ്റ് ബുക്കിങ്ങിൽ പത്ത് നൂറ് ടിക്കറ്റ് കിടപ്പുണ്ടായിരുന്നു. ഇറങ്ങി വന്നു. കൊല്ലത്ത് വന്നിട്ട് കൊല്ലം സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് നല്ല മഴ. കൊല്ലത്ത് വന്ന് ഇറങ്ങിയത് നല്ല മഴ. മഴ കാരണം ഒരു സത്യം പറഞ്ഞാൽ ഒട്ടും ഈ സാമ്പ്രാണിക്കൊടിയിൽ ഒന്നും ആൾക്കാർ കാണൂലെന്ന് വിചാരിച്ച് കുറേ നേരം ഇരുന്ന് ഒരു സിനിമ കണ്ടു. നമ്മളെ ധ്യാൻ ശ്രീനിവാസൻ്റെ ഒരു സിനിമയൊക്കെ കണ്ട് ആൾക്കാരെങ്ങനെയാണ് ഇപ്പൊ ഈ സിനിമകൾക്ക് കയറണമെന്ന കാര്യം മനസ്സിലാവുന്നുണ്ട്. നല്ല ഞാൻ കാണാതിരുന്നത് നരിവേട്ടയായിരുന്നു കാണാതിരുന്നത്. പക്ഷെ അത് ഫുള്ളാണ്. പക്ഷെ ഇതിൽ ടിക്കറ്റ് ഉണ്ട്. തുടങ്ങിയിട്ട് മൂന്ന് മിനിറ്റ് ആയതേ ഉള്ളൂ. അങ്ങനെ അത് കയറി കണ്ട് രണ്ടര മണിക്കൂർ ശേഷം ഒന്ന് മഴ ശമിച്ച് ഇപ്പോൾ സാമ്പ്രാണിക്കൊടിയിൽ എത്തിയിട്ടുണ്ട്. സാമ്പ്രാണിക്കൊടിയിൽ മൂന്ന് കൗണ്ടറുകളുണ്ട്. അതിൽ രണ്ടാം കൗണ്ടറിൽ സാമ്പ്രാണിക്കൊടിയിൽ നിന്ന് കുറച്ച് ദൂരം, അല്ലെങ്കിൽ ഈ പ്രാക്കുളത്ത് നിന്ന് സാമ്പ്രാണിക്കൊടി ഐലൻഡിലോട്ട് പോകണ ഒരു ഒരു മനോഹരമായിട്ടുള്ള ഒരു ബോട്ട് യാത്രയും ചെയ്ത് സാമ്പ്രാണിക്കൊടിയുള്ള കൊടിയിലെ കാഴ്ചയും കാണാനാണ് വന്നത്. അത് കഴിഞ്ഞിട്ട് ഈ മൂന്ന് കൗണ്ടറുകളും കൊല്ലത്തിലെ ഒരു ബാക്ക് വാട്ടർ കാഴ്ചകളും പബ്ലിക് ട്രാൻസ്പോർട്ടായിട്ടുള്ള വാട്ടർ ട്രാൻസ്പോർട്ടിൽ കയറിയൊക്കെ പോകണമെന്നുള്ളൊരു പ്ലാനിലാണ് ഇറങ്ങിയത്. പറ്റുമെങ്കിൽ അതും കൂടെ യാത്ര ചെയ്ത് നോക്കാം. മഴ കാരണം അത് എന്താണാവെന്ന് അറിഞ്ഞൂടാ. നല്ല വേലിയിട്ടുള്ളൊരു ദിവസമാണ്. സാമ്പ്രാണിക്കൊടിയിൽ നല്ല വേലിയേറ്റം ഉണ്ടായിരിക്കും എന്ന് വിചാരിക്കുന്നു. നല്ലൊരു ക്ലൈമറ്റുമാണ്. വെയിലെന്ന് പറഞ്ഞ സംഭവമേ ഇല്ല. അതൊരു അഡ്വാൻറ്റേജ് അഡ്വാൻറ്റേജ് ആണ്. അപ്പൊ നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രിപ്ഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രിപ്ഷൻ ചെയ്തതിന് ശേഷം പ്ലീസ് വാച്ച് it. അപ്പോൾ നമുക്ക് സാമ്പ്രാണിക്കൊടിയിലെ കാഴ്ചയിലേക്ക് പോകാം.
സാമ്പ്രാണിക്കൊടി രണ്ടാം തവണ പോയി. ഈ തവണ നല്ല മഴക്കോളൊക്കെ ഉള്ളതുകൊണ്ടും വേലിയേറ്റം ഉള്ളതുകൊണ്ടായിരിക്കാം ഇടുപ്പ് മട്ടം വെള്ളം ഉണ്ടായിരുന്നു. മഴയായിട്ട് ആരും കാണില്ല എന്ന് വിചാരിച്ചു, പക്ഷെ നിറച്ച ആളായിരുന്നു. എല്ലാ ഈ മൂന്ന് കൗണ്ടറിൽ നിന്ന് നിറഞ്ഞ് കവിഞ്ഞ് ഏഴ് പേര് തുടങ്ങിയ ഫുൾ സ്പീഡ് ബോട്ടുകൾ അടങ്ങിയ ആൾക്കാരുടെ വന്നുകൊണ്ടിരുന്നത്. അവിടെ ഒരു പത്ത് നാനൂറോളം ആൾക്കാർ അവിടെ സ്റ്റാൻഡിങ്, അവിടെ ആ ഒരു സമയത്ത് ഒരു മണിക്കൂറാണ് അവിടെ വെയിറ്റ് ചെയ്യാനുള്ള അല്ലെങ്കിൽ അവിടെ സ്പെൻഡ് ചെയ്യാനുള്ള സമയം അവർ അനുവദിച്ചിരിക്കുന്നത്. എവിടെ നിന്ന് കയറിയാലും നൂറ്റി അൻപത് രൂപയാണ്. എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, മണലി ബോട്ട് മണലി ബോട്ട് ജെട്ടിയിൽ നിന്ന് കയറുന്നതായിരിക്കും ലാഭകരം. ഞാൻ ഇപ്പോൾ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ പോയിട്ട് വന്നതിന് ശേഷം ഒന്ന് സാമ്പ്രാണിക്കൊടി ഒന്നെന്ന് പറയുന്ന ടെർമിനലിലാണ്. ഇതാണ് സ്റ്റാർട്ടിങ് തൊട്ടേ ഇവിടെ എന്താ പറയുക, ഇത് സ്റ്റാർട്ട് സാമ്പ്രാണിക്കൊടി ബോട്ടിംഗ് സ്റ്റാർട്ട് ചെയ്ത ഒരു ബോട്ട് ജെട്ടിയാണ്. ഇവിടെ അത്യാവശ്യം ഭക്ഷണത്തിന് സൗകര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ കുറച്ചുകൂടി ഈ തിരക്ക് കൂടിയതും എന്താ പറയുക ഒരു കൺജസ്റ്റഡുമാണ്. കുറച്ച് ദൂരമേ ഉള്ളൂ, ഏകദേശം ഒരു നൂറ് വളരെ ഒരു വളരെ മീറ്റർ കണക്കിനാണ് ഇവിടുത്തെ ഡിസ്റ്റൻസ്. അതുകൊണ്ട് നിങ്ങൾക്ക് കുറച്ച് ബോട്ട് യാത്ര തൈ പത്ത് മിനിറ്റിൽ കൂടുതൽ ബോട്ട് യാത്ര ചെയ്യാൻ ഇഷ്ടമാണെങ്കിൽ മണലി ബോട്ട് ജെട്ടിയിൽ നിന്നും കുരുപ്പുഴ എന്നൊക്കെ പറയുന്ന സ്ഥലത്തു നിന്നും, അത് ഈ എന്താ പറയുക നമ്മുടെ ഈ എൻ എച്ച് സിക്സ്റ്റി സിക്സ് പുതിയ ബൈപ്പാ കൊല്ലം ബൈപ്പാസും ഇപ്പൊ പണിയുന്നുണ്ട്. ആ പാലത്തിൻ്റെ അടുത്ത് വരുന്ന നീരാവിൽ പാലം എന്നൊക്കെ പറയുന്നതിൻ്റെ അവിടെയാണ് ഈ കുരുപ്പുഴ എന്ന് പറയുന്ന ടെർമിനൽ. മണലി എന്ന് പറയുന്നത് ഈ സാമ്പ്രാണിക്കൊടി വരുന്ന വഴിക്ക് തന്നെയാണ്. എൻ്റെ ഇഷ്ട എൻ്റെ ഇഷ്ടപ്പെട്ട ലൊക്കേഷൻ മണലിയാണ്. കുറച്ചുകൂടി പീസ്ഫുൾ, സൈലന്റ്, ഇരുപത് പത്തിരുപത് മിനിറ്റ് നമുക്ക് ബോട്ടിൽ യാത്ര ചെയ്യാൻ കഴിയുന്ന ഒരു പ്രദേശമാണ് സാമ്പ്രാണിക്കൊടി. ഈ ടെർമിനലിൽ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് എത്താം. കുരുപ്പുഴ വന്നു കഴിഞ്ഞാൽ കുറച്ചുകൂടി നമുക്ക് ഈ ചുറ്റിക്കറങ്ങി വരാണ്ട ആവശ്യമില്ല. ഇത് ഒരു ഐലൻഡ് പോലത്തെ ഒരു പ്രദേശമാണ്. അപ്പം കുരുപ്പുഴ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് എൻ എച്ച് നിന്ന് തന്നെ പെട്ടെന്ന് ഇത് കണ്ടിട്ട് പോകാൻ പറ്റും. കുറച്ചുകൂടി വേനൽ സമയത്തായിരുന്നെങ്കിൽ കുറച്ച് വെള്ളം കുറവായിരുന്നെങ്കിൽ മഴ ഇതൊക്കെ കാരണമായിട്ട് കുറച്ച് കൂടുതലാണ്. നല്ല നല്ല വൈബാണ്, ഒരുപാട് പേര് വരുന്നുണ്ട്. ഈ സ്ഥലം ഭയങ്കര ജനകീയമായിട്ടുള്ള ആ ഒരു കൊല്ലത്തിലൊരു പ്രദേശമായിട്ട് മാറി. എനിക്ക് തോന്നുന്നു മൺട്രോത്തുരുത്തി പോലും ഇത്രയ്ക്ക് ആളില്ല. മൺട്രോത്തുരുത്ത് ഒരു സമയത്ത് ഭയങ്കര ഒരു വികാരമായിരുന്നു കൊല്ലത്തുള്ളവർക്കും ബാക്കിയുള്ളവർക്കും. പക്ഷെ അതിനെക്കാട്ടിയൊക്കെ ഉപരി ഇതൊരു പ്രത്യേകത തന്നെയാണ്. ഇപ്പൊ നീന്താം, നീന്തി പഠിക്കാം. ഇടുപ്പിന് മേളിൽ വെള്ളമുള്ള ഒരു സമയമാണ്. അതുകൊണ്ട് ആൾക്കാർക്ക് നീന്തി, കുഞ്ഞു കുട്ടികളൊക്കെ നീന്തുന്നുണ്ട്. വളരെ ഒരു വൈബുള്ള യാത്രയായിട്ട് മാറി. ഞാൻ വിചാരിച്ചു ഈ മഴ കാരണം ഇത് വളരെ മോശം ഒരു ദിവസമായിട്ട് മാറുമെന്ന് വിചാരിച്ച് അല്ല, ഒരുപാട്. അപ്പൊ ഞാനിങ്ങനെ ചോദിച്ചു നോക്കി, ഈ ബോട്ട് സർവീസ് നടത്തുന്ന ഇവർക്ക് നഷ്ടമായിരിക്കും. അതായത് കൗണ്ടർ ഒന്നിൽ നിന്ന് സാമ്പ്രാണിക്കൊടി പോകുന്നത് വളരെ അടുത്താണ്. അപ്പം അതിന് നൂറ്റൻപത് രൂപ. അതേസമയം മണലി എന്ന് പറയുന്നത് അവിടെ നിന്ന് ഏതാണ്ട് ഇരുപത് മിനിറ്റ് റൺ ചെയ്യണം, നല്ല കാറ്റൊക്കെ ഉണ്ട്. അപ്പൊ അതും തമ്മിൽ ഇവരുടെ ഇന്ധനം എന്താ പറയുക, അങ്ങനെ ഒരേ റേറ്റിന് എങ്ങനെയാണ് നിങ്ങൾക്ക് മുതലാവുമെന്ന് പറയുമ്പം ഇവർ കുറേ ബോട്ടുണ്ട്, അതിന് നമ്പറുകളുണ്ട്. അവർ ഷിഫ്റ്റ് അടിസ്ഥാനത്തിൽ ഓരോ ഈ മൂന്ന് ടെർമിനലിൽ നിന്നും അവർക്ക് ഡ്യൂട്ടി കൊടുക്കും. ഒരു പത്ത് മുപ്പത് ബോട്ടുകൾ ഇന്ന് ഒന്നിലാണ് വർക്ക് ചെയ്തെങ്കിൽ അടുത്ത ആഴ്ച അവർ രണ്ടിലും മൂന്നിലോട്ടൊക്കെ പോകുമെന്നാണ് പറയുന്നത്. വളരെ അങ്ങനെ ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിലൊക്കെ വളരെ മീറ്റിംഗ് ഒക്കെ കൂടി സേഫ്റ്റി ഫസ്റ്റ് എന്നുള്ള രീതിയിൽ ഒരുപാട് സേഫ്റ്റി പ്രിക്കോഷനൊക്കെ എടുത്ത് മുമ്പ് ഇതിനു മുമ്പ് ഒരുപാട് അപകടങ്ങളൊക്കെ സംഭവിച്ച വാർത്തയെ കണ്ടിട്ടുണ്ട്. ഞാൻ എൻ്റെ ഒരു നാല് വർഷം മുമ്പ് ഞാൻ പ്ലാൻ ചെയ്ത യാത്രയാണ് ഒറ്റ. അപ്പം നമുക്കൊരു ഗ്യാങ്ങിനെ ഇൻഫ്ലുവൻസ് ചെയ്ത് കൊണ്ടുവരാൻ ഭയങ്കര പാടാണല്ലോ. അപ്പം ഇത്രയും ദൂരെ തിരുവനന്തപുരത്ത് നിന്ന് വരാൻ ഭയങ്കര പാടായതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്ക് വരാൻ വേണ്ടി നോക്കിയപ്പം ഇങ്ങനെ ഡൗട്ട് അടിച്ച് നിന്ന് അങ്ങനെ ഒരു ഓണ സീസണിൽ ഇങ്ങനെ ഒരു അപകട വാർത്ത വരെ അറിയാൻ കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞപ്പോൾ വളരെ സ്റ്റേബിളായിട്ട് വളരെ മനോഹരമായിട്ടുള്ള രീതിയിലുള്ള ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനായിട്ട് മാറിയിരിക്കുകയാണ് ഈ സാമ്പ്രാണിക്കൊടി. അപ്പൊ നമുക്ക് കുരുപ്പുഴയും കൂടെ പോയി ആ ടെർമിനലൂടെ കണ്ട് മൺട്രോത്തുരുത്തും കണ്ട് സൺസെറ്റും കൂടെ കണ്ട് കൊല്ലത്തിന്റെ വൈബൊക്കെ ആസ്വദിച്ച് തിരിച്ചു പോകും. അങ്ങനെ ഞാൻ കുരുപ്പുഴ മൂന്നാമത്തെ ടെർമിനലായ സാമ്പ്രാണിക്കൊടി പോകുന്ന മൂന്നാമത്തെ ടെർമിനലായ ടെർമിനലിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ നേരെ കാണുന്നതാണ് ഈ സാമ്പ്രാണിക്കൊടി ഐലൻഡ്. ഇതും വളരെ അടുത്താണ് കേട്ടോ. ഇത് വന്ന് കണ്ടാലല്ലേ അറിയാവുള്ളൂ എന്ന രീതിയിൽ വരാൻ വന്നതാണ്. എന്നാലും നിങ്ങൾക്കൊരു എക്സ്പീരിയൻസ് പകർന്നു നൽകാന്നാണ്. ഞാനിപ്പോൾ ഇത് ചുറ്റി വന്നു നേരെ ആ ഐലൻഡിൽ പോയി, ഐലൻഡിൽ നിന്ന് നമ്മളെ മണലി ബോട്ട് ജെട്ടി പോയി, അവിടെ നിന്ന് നമ്മൾ നേരെ നമ്മളെ സാമ്പ്രാണിക്കൊടി ഒറിജിനൽ ബോട്ട് ടെർമിനലിൽ വന്നു. അങ്ങനെ ഇപ്പോൾ കുരീപ്പുഴ ബോട്ട് ജെട്ടി നിന്ന് ഇവിടെ ഒരു പള്ളിയുണ്ട്. പള്ളിയുടെ കോമ്പൗണ്ടിൽ ചേർന്ന പാർക്കിങ്ങും അതുകൊണ്ട് കുറച്ചുകൂടി സൗകര്യം മണലി എന്ന് തന്നെ പറയാം. ഇവിടെ ഒരു പള്ളിയുടെ കോമ്പൗണ്ട് ചേർന്നിട്ടുള്ള ഒരു നല്ല വലിയ ബസ്സുകൾക്കൊക്കെ പാർക്ക് ചെയ്യാവുന്ന സൗകര്യമുള്ള നിങ്ങൾ എൻ എച്ച് സിക്സ്റ്റി സിക്സ് വഴി വന്ന് നിങ്ങൾക്ക് ഏറ്റവും അടുത്തെത്തുന്ന മാർഗമാണ്. കുറച്ചുകൂടി കാഴ്ചകളൊക്കെ കാണാൻ ഈ മണലിയിലും പോകണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അങ്ങനെ ഞാൻ കറങ്ങി തിരിഞ്ഞ് കൊല്ലം ബസ് സ്റ്റാൻഡിൻ്റെ അടുത്ത് കൊല്ലം ബോട്ട് ജെട്ടിയുള്ള ഒരു പ്രദേശത്തെത്തിയിട്ടുണ്ട്. ഒരു മാർഗം വഴി ഇനിയും പോവാം നിങ്ങൾക്ക് വളരെ അഫോർഡബിൾ ആയിട്ട്. K S R T C ബസ്സിലൊക്കെ വന്ന് ഇറങ്ങിയിട്ട് തൊട്ടടുത്താണ് കൊല്ലം ബോട്ട് ജെട്ടി. അവിടെ നിന്ന് സാമ്പ്രാണിക്കൊടിയിലേക്ക് സർവീസ് ഉണ്ട്. റെഗുലറായിട്ട് എനിക്ക് തോന്നുന്നു ഒരു പത്ത് മണി തൊട്ട് വൈകിട്ട് അഞ്ച് മണി വരെ ഇടവിട്ടുള്ള സമയങ്ങളിൽ, കൃത്യമായിട്ടുള്ള സമയങ്ങൾ ഞാൻ സമയം ഞാൻ നോക്കിയില്ല, ടൈം ടേബിൾ അനുസരിച്ച്. എന്നാലും അങ്ങോട്ട് പോയിട്ട് നിങ്ങൾക്ക് അതേ ഇതിൽ തന്നെ തിരിച്ചു വരാം. ബസ്സിനും വന്നിട്ട് വളരെ തുച്ഛമായ പൈസ, പതിനാല് പതിനഞ്ച് രൂപ എന്തോ ഉള്ളൂ ഇവിടെ നിന്ന് സാമ്പ്രാണിക്കൊടി വരെ. അപ്പം വണ്ടി ഇല്ലാത്തവർക്കും വളരെ അഫോർഡബിളായ രീതിയിൽ പോകാവുന്ന മാർഗങ്ങളുണ്ട്. ഇതൊരു വേറൊരു നാലാമത്തെ വഴി എന്നുള്ള രീതിയിൽ ഇത് പക്ഷേ സാമ്പ്രാണിക്കൊടി ടെർമിനൽ ഒന്നിലായിരിക്കും ഇതിനെ ചെന്നെത്തുന്നത്. അവിടെ നിന്ന് നിങ്ങൾക്ക് സുഖമായിട്ട് സാമ്പ്രാണിക്കൊടി ഐലൻഡിലെ ഈ വെള്ളത്തിൽ പോയി ആർമാദിക്കാനുള്ള ഒരു കാഴ്ചകൾ കാണാൻ കഴിയും. പിന്നെ ഇവിടെ ഒരു വൈറൽ പാലമുണ്ട്, ഒരിടത്ത് എത്തപ്പെ എത്തിപ്പെടാത്ത ആ പാലവും കൂടെ കണ്ടിട്ട് നമുക്ക് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ ഞാൻ പറഞ്ഞൊരു നാല് മാർഗങ്ങളാണ്. ഓൺലൈൻ ടിക്കറ്റ് മെയ് ഒന്ന് മുതൽ കർശനമാക്കി എന്നൊക്കെ പറഞ്ഞാലും ഇവിടെ വരുന്ന ഒട്ടുമിക്ക ഫാമിലീസിനും അവർ കയറിയ ടെർമിനൽ പോലും അറിയത്തില്ല. വളരെ മത്സരിച്ചാണ് ടെർമിനൽ വണ്ണും ടൂവും മത്സരിച്ചാണ് ആൾക്കാർ എടുക്കുന്നതാണ് ഫീൽ ചെയ്യുന്നത്. അത് നല്ലതുമാണ്. ഡി ടി പി സിക്ക് നല്ല വരുമാനം വരുന്ന ഒരു ഈവൻ്റാണ് ഈ ബോട്ട്.
അറുപത് ബോട്ടുണ്ട്. ഇരുപത് ബോട്ട് വെച്ച് ഓരോ കുരുപ്പുഴയ്ക്ക് ഇരുപത്, സാമ്പ്രാണിക്കൊടിക്ക് ഇരുപത്, മണലി മണലിക്ക് ഇരുപത്. ഇവരങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ ആഴ്ച ഷിഫ്റ്റ് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും പോയി. അപ്പം അവർക്ക് വരുമാനം ടാലിയായിരിക്കും. അങ്ങനെ വെച്ചാൽ ദൂരം കൂടുതലുള്ളതുകൊണ്ട് ചിലപ്പം വരുമാനത്തിൽ വ്യത്യസ്തം വരും. എന്തായാലും വളരെ മനോഹരമായിട്ടുള്ളൊരു കാഴ്ചകളായിരുന്നു. ഈ വൈറൽ പാലവും കൂടെ കണ്ടിട്ട് നമുക്ക് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഇതാണ് പാലം, എൻഡായ ഒരു പാലം. അറ്റം വരെ പോകാൻ കഴിയത്തില്ല. ഈ പാലത്തിൻ്റെ അക്കരെ പോയാൽ മതിലിടിഞ്ഞാൽ നേരെ കായലിൽ വീഴും. മഴ വരുന്ന നോക്കൂ, പേര് മഴ വരുന്നുണ്ട്. വളരെ നല്ലൊരു സമയമാണ്. കുറച്ചുകൂടെ കഴിഞ്ഞാൽ മഴ നനയും. വളരെ വൈബുള്ളൊരു സമയം. ഇവിടെ നിന്ന് ഈ പാലം ഇടത്തോട്ട് പോയ തേവള്ളി എന്ന് പറഞ്ഞ പ്രദേശത്തെത്തും. നമ്മൾ ആ ഇതുവഴിയാണ് നമ്മളിങ്ങനെ പോകുന്നത്. ഹൗസ് ബോട്ടിലും സാമ്പ്രാണിക്കൊടി ഐലൻഡിലൊക്കെ പോകുന്ന ഒരു പ്രദേശമാണ്. വളരെ വൈബുള്ള മനോഹരമായിട്ടുള്ള സ്ഥലമാണ്. സമയം ആറേ കാലായിട്ടുള്ളൂ കേട്ടോ. മഴക്കോളുള്ളതുകൊണ്ടാണ് ഇനി അസ്തമയം കാണാൻ പറ്റാത്തത്. നല്ല നല്ല രസമുള്ളൊരു വൈബുള്ള സമയം. മഴ പെയ്ത് നനഞ്ഞു കുളിക്കാതിരിക്കട്ടെ എന്ന് വിശ്വസിക്കുന്നു വിചാരിക്കുന്നു. നല്ല വൈബുള്ള സമയം കേട്ടോ. കുറച്ചുകൂടിയൊക്കെ മറ്റേ ബോട്ടിൽ നമ്മൾ പൊതുഗതാഗത ബോട്ടിൽ കയറി യാത്ര ചെയ്യണമെന്ന് വിചാരിച്ചു. അത് മാത്രമാണ് സാധിക്കാതിരുന്നത്. ബാക്കി വിചാരിച്ച ഒരു പ്ലാനൊക്കെ നടക്കുകയാണ്. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു സാമ്പ്രാണിക്കൊടി പോകാൻ ഏത് ടെർമിനലാണ് ഏറ്റവും നല്ലതെന്ന്. മൂന്ന് ടെർമിനലിൽ പോയിട്ട് ആൾക്കാർ കാണിച്ചു തരുന്ന വീഡിയോസ് ഞാൻ കുറച്ചേ കണ്ടുള്ളൂ. അപ്പോൾ അത് അതുകൊണ്ടാണ് ഞാനും വിചാരിച്ചത് മൂന്ന് ടെർമിനലിലും പോയിട്ട് ഏറ്റവും ലാഭകരവും നിങ്ങൾക്ക് ഏറ്റവും നല്ല ഉല്ലാസവും അല്ലെങ്കിൽ നല്ല വൈബുള്ള ഒരു യാത്ര ഏതായിരിക്കുന്നത് മണലിൽ നിന്ന് പോകുന്നതായിരിക്കും ഏറ്റവും എൻ്റെ ഒരു ഇത്. പിന്നെ നിങ്ങൾക്ക് ഓൺലൈനിൽ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ട് പോകുന്നതാണ് വളരെ അങ്ങനെയൊക്കെ സൗകര്യങ്ങളൊക്കെ കൊണ്ട് വളരെ വൈബുള്ള കൊല്ലം കാഴ്ചകളിലാണ്.